അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് കേരള ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ കീഴിലുള്ള വണ്ടിപ്പെരിയാർ യൂണിറ്റിന്റെ 27-ാമത് വാർഷിക പൊതുയോഗം വണ്ടിപ്പെരിയാർ ടൗൺ ഹാളിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KM Usha വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സൂര്യസ്വർണമേ.
പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ. KG's jewellery, Kottayam കട, സിൻസ് 1950.
ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് രംഗത്ത് ജോലി ചെയ്തു വരുന്നവരുടെ ക്ഷേമത്തിനും ഉന്നമനത്തിനുമായി രൂപീകരിച്ച അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് കേരള ഇടുക്കി ജില്ലാ കമ്മിറ്റിക്ക് കീഴിലെ വണ്ടിപ്പെരിയാർ യൂണിറ്റിന്റെ 27-ാമത് വാർഷിക പൊതുയോഗമാണ് വണ്ടിപ്പെരിയാർ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്നത്. വണ്ടിപ്പെരിയാർ ടൗണിൽ നടന്ന പ്രകടനത്തിന് ശേഷം ബസ് സ്റ്റാൻഡിന് സമീപം സ്ഥാപിച്ച കൊടിമരത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് M Ramamurthy പതാക ഉയർത്തിയതോടെയാണ് വാർഷിക പൊതുയോഗത്തിന് തുടക്കമായത്.
AAWK സിന്ദാബാദ്! AAWK സിന്ദാബാദ്! AAWK സിന്ദാബാദ്! AAWK സിന്ദാബാദ്! പാറട്ടങ്ങനെ പാറട്ടെ, പാറട്ടങ്ങനെ പാറട്ടെ, നീലക്കൊടികൾ പാറട്ടെ, പറക്കട്ടെ, വാനിലുയർന്ന് പറക്കട്ടെ, വാനിലുയർന്ന് പറക്കട്ടെ, വാനിലുയർന്ന് പറക്കട്ടെ, വാനിലുയർന്ന് പറക്കട്ടെ. AAWK സിന്ദാബാദ്!
റോഡ് അരികുകളിൽ പ്രവർത്തിച്ചു വരുന്ന വർക്ക്ഷോപ്പുകൾക്ക് കൃത്യമായി ലൈസൻസ്, കെട്ടിട രജിസ്ട്രേഷൻ എന്നിവ നൽകാൻ കഴിയാത്ത സാഹചര്യവും ദേശീയപാതയോരത്തുള്ള വർക്ക്ഷോപ്പുകൾ മാറ്റണമെന്നും ദേശീയപാത വിഭാഗം അധികൃതർ നിർദ്ദേശിക്കുകയും നോട്ടീസ് നൽകുകയും വരുന്നു. സ്ഥാപനത്തിന്റെ നടത്തിപ്പിനായി ബാങ്ക് ലോൺ അടക്കമുള്ളവ നിഷേധിക്കപ്പെടുന്ന സാഹചര്യവും ഉണ്ട്. വർക്ക്ഷോപ്പ് മേഖലയിൽ ജോലി ചെയ്യുന്നവരുടെ ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നും വാർഷിക പൊതുയോഗത്തിൽ ആവശ്യം ഉയർന്നു. ഇക്കാര്യങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് നിയമസഭയിൽ അവതരിപ്പിക്കുന്നതിന് ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ പീരുമേട് MLAക്ക് നിവേദനം നൽകുവാനും യോഗത്തിൽ തീരുമാനിച്ചു. വാർഷിക പൊതുയോഗത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് M Ramamurthy അധ്യക്ഷനായിരുന്നു. യൂണിറ്റ് വൈസ് പ്രസിഡന്റ് B Sajikumar സ്വാഗതം ആശംസിച്ച വണ്ടിപ്പെരിയാർ യൂണിറ്റിന്റെ 27-ാമത് വാർഷിക പൊതുയോഗം വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KM Usha ഉദ്ഘാടനം ചെയ്തു.
മേഖലയ്ക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒട്ടേറെ വേണം. ഒന്ന്, ഇതിന് കട വേണം, വർക്ക്ഷോപ്പ് വേണം. കടയല്ല, വർക്ക്ഷോപ്പ്. വർക്ക്ഷോപ്പിന് എന്താണ് വേണ്ടത്? കട വേണം. മറ്റ് വ്യാപാര സ്ഥാപനങ്ങൾ പോലെയുള്ള ആ കട മാത്രമല്ല, സൗകര്യമല്ല ഇതിന് വേണ്ടത്. ഇതിന് മുൻ കുറേ അടിസ്ഥാന സൗകര്യങ്ങൾ ഈ കടയുടെ മുന്നിൽ തന്നെ കുറേ സ്ഥലം കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ മുന്നിൽ വരുന്ന വണ്ടികൾക്കുൾപ്പെടെ മെയിൻ്റനൻസ് ചെയ്ത് പണി ചെയ്ത് പൂർത്തീകരിച്ച് കൊടുക്കുവാൻ കഴിയത്തുള്ളൂ.
ജില്ലാ പ്രസിഡന്റ് വിനോദ് പുഷ്പാംഗദൻ മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി നിസാർ എം കാസിം വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ID card, insurance, welfare എന്നിവയുടെ വിശദീകരണം ജില്ലാ സെക്രട്ടറി സുമേഷ് എസ് പിള്ള നിർവഹിച്ചു. Unit acting secretary VC Vijayakumar unit വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. യൂണിറ്റ് ട്രഷറർ ജോയ് തോമസ് വാർഷിക കണക്ക് അവതരിപ്പിച്ചു. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് secretary Ashok Kumar, unit joint secretary V ആരോഗ്യം തുടങ്ങിയവർ ആശംസ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. വണ്ടിപ്പെരിയാർ യൂണിറ്റിന്റെ കീഴിലുള്ള 130-ഓളം അംഗങ്ങളാണ് വാർഷിക പൊതുയോഗത്തിൽ പങ്കെടുത്തത്. News bureau, Vandiperiyar.